Good morning daddy. Good morning mom.
Good morning.
Good morning daddy.
Good morning.
Morning.
Good morning പറയടാ.
അച്ഛാ.
ഡാർലിംഗ്, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ മിസ്സസ് ചെറിയാനെയും മിസ്സസ് മേനനെയും ബ്രിഡ്ജ് കളിക്കാൻ വിളിച്ചിട്ടുണ്ട്. They'll have lunch with me.
Very good.
ഇന്ന് നൈറ്റ് ഡിന്നർ ഞങ്ങൾക്കൊക്കെ മേരി തോമസിന്റെ വീട്ടിലാണ്.
എനിക്കിന്ന് ഡിന്നർ സീലോഡിലാ, ക്യാപ്റ്റൻ പിള്ളയുടെ വക.
I see.
അയാളുടെ മകൻ 9ാമത്തെ തവണ SLC പരീക്ഷ എഴുതി പാസ്സായിരിക്കുന്നു. അയാളത് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു.
ആ, എന്നാലേ സീലോഡിയും തിരിച്ചു വരുമ്പോ എന്നെ കൂടെ പിക്കപ്പ് ചെയ്യാമല്ലോ.
Okay.
Thank you.
Mummy, ഞാൻ ഡിന്നറിന് വരില്ല കേട്ടോ. I have got a programme.
എന്റെ ഫ്രണ്ട് ഉഷയുടെ ബർത്ത്ഡേ ഇന്ന് രാത്രി ഞാൻ അവിടെ പോകും.
ഓ യെസ്, ആ പ്രസന്റേഷൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോണം.
Yes mummy.
Vinu, നിന്റെ പ്രോഗ്രാം എന്താണ്? നീ എവിടെയെങ്കിലും പോകുന്നുണ്ടോന്ന്?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും.
ഇവൻ മാത്രം എന്താ ഇങ്ങനെയായത്?
ചേട്ടൻ നമ്മുടെ വീട്ടിൽ ജനിക്കേണ്ട ആളല്ല.
അതെ, വല്ല നാട്ടിൻപുറത്തും ജനിക്കേണ്ടതായിരുന്നു. ഒരു മാനേഴ്സും അറിയില്ല ചേട്ടന്.
എന്റെ ഫ്രണ്ട്സൊക്കെ വന്നാലേ ഞാൻ ചേട്ടനെ പരിചയപ്പെടുത്താതിരിക്കുന്നത്. മൂപ്പര് ആദർശങ്ങൾ പറയാൻ തുടങ്ങും, ഒടുവിൽ നമ്മൾ ചമ്മുകയും ചെയ്യും.
അതെ, ചെറുപ്പത്തിലേ ശ്രദ്ധിക്കാത്തതിന്റെ തകരാറാ. എപ്പോ നോക്കിയാലും ഈ ഹാർമോണിയം വെച്ചിട്ടുള്ള പാട്ടും പിന്നെ വായനയും.
ഇന്ന് ജോലിക്കുള്ള അപേക്ഷ ഒന്നും അയക്കാനില്ല സാറേ.
ഇന്നത്തെ പേപ്പറിൽ ടൗണിലുള്ള ജോലികളെ പറ്റിയുള്ളൂ. എനിക്കത് ഇഷ്ടമല്ലല്ലോ.
വാസ്തവം പറഞ്ഞ സാറിന്റെ സ്ഥിതി കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുക. വീടിന് വീട്, കാറിന് കാറ്, പണത്തിന് പണം, ബിസിനസ് നോക്കാനാണെങ്കിൽ സ്വന്തം ഫാക്ടറി. ഇത്രയും സൗകര്യങ്ങളുള്ളപ്പോ സാർ ഇങ്ങനെ ജോലിക്ക് അപേക്ഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി വേണ്ട ചെയ്യാൻ ശങ്കരൻകുട്ടി.
പിന്നെ സാറിന് ഇപ്പൊ ജോലി ചെയ്തിട്ടുണ്ട് ജീവിക്കാൻ.
എനിക്ക് കഴിയുന്നതും സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കാനാണ് ഇഷ്ടം. ഡിഗ്രി എടുത്തതും ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സൊക്കെ പാസ്സായതും അതിനുവേണ്ടിയാണ്.
എന്നാലും ഒരു കുടുംബത്തിന് ഒരാൾ മാത്രം ഇങ്ങനെ ആയത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അച്ഛനും അമ്മയ്ക്കും ഡിന്നറും ക്ലബ്ബും, അനിയന് ഡിസ്കോ, അനിയത്തിക്ക് ക്രിക്കറ്റ്, ചേട്ടച്ചാർക്കാണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ കുറെ പുസ്തകങ്ങളും ആദർശങ്ങളും വാത്മീകവും.
വാത്മീകമല്ല, ആത്മീകം.
അത് തന്നെ ഞാൻ പറഞ്ഞേ. ഇത്രയ്ക്കായ നിലയ്ക്ക് വല്ല രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നിരുന്നെങ്കിൽ അതൊരു ഗുണായനെ. ഇത്.